കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയുടെ സഹകരണത്തോടെ നടത്തുന്ന കരുവാരക്കുണ്ട് ഫെസ്റ്റിനുള്ള കാൽനാട്ടൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma ഉദ്ഘാടനം ചെയ്തു. ജനുവരി 24 മുതൽ ഫെബ്രുവരി 16 വരെ ചീനിപ്പാടത്താണ് ഫെസ്റ്റ് സീസൺ-2 നടക്കുക.
ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയോടെ കരുവാരക്കുണ്ട് ഫെസ്റ്റ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ സീസൺ 1-ലൂടെ ഭൂമി വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വന്ന ബാധ്യത തീർക്കുന്നതിനും ബഡ്സ് സ്കൂൾ കെട്ടിടം നിർമ്മിക്കൽ, ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുക സമാഹരണം തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സീസൺ 2 നടത്തുന്നത്. ജനുവരി 24 മുതൽ ഫെബ്രുവരി 16 വരെ നടക്കുന്ന ഫെസ്റ്റിൽ വിവിധ റൈഡുകൾ, അഡ്വഞ്ചർ പാർക്കുകൾ, പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, മരണക്കിണർ, സ്റ്റേജ് ഷോ തുടങ്ങി ഒട്ടേറെ പരിപാടികൾ ഉണ്ടാകും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
ബഡ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി, ബഡ് സ്കൂളിൻ്റെ ബാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടിയും malappuram ജില്ലയിലെ ഒന്നാം നമ്പർ ബഡ് സ്കൂളാക്കി മാറ്റുന്നതിനുള്ള പ്രാരംഭ നടപടി എന്ന രീതിയിൽ തുടങ്ങിയ ഈ പ്രവർത്തനത്തിനും വേണ്ടിയുള്ള രണ്ടാമത്തെ ഫെസ്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് സഹകരിച്ച് ഈ ഫെസ്റ്റ് ഒരു വൻ വിജയമാക്കി തരണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ കാൽനാട്ട് കർമ്മം പതാക ഉയർത്തലും നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ TK Ummer അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റ് കൺവീനർ നുഹ്മാൻ പാർമൽ വിശദീകരണം നൽകി.
അവസാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ കാർണിവൽ മഹോത്സവം അല്ലെങ്കിൽ കരുവാരക്കുണ്ട് ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി അതിൻ്റെ നിലവിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു ബാധ്യത തീർക്കുക, അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സമാഹരിക്കുക എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടി കരുവാരക്കുണ്ടിലെ സർവകക്ഷികളുടെ അംഗീകാരത്തോടു കൂടി ആണ് ഈ പരിപാടി നമ്മൾ ഈ വരുന്ന 24-ാം തീയതി ആരംഭിക്കുന്നത്. ഇവിടെ.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ്, അംഗങ്ങളായ ഹസീന സ്രാമ്പിക്കൽ, ഗിരീഷ് തച്ചമ്പറ്റ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK James, GC Karakkal, N Unneenkutty, V Shabeer Ali, Ayyub Meledath, NK Ummer തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ അഫ്രയെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Karuvarakundu.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.